1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
പടിഞ്ഞാറെ ചാത്തല്ലൂർ സ്നേഹ സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനസമാഹരണാർത്ഥം സംഘടിപ്പിച്ച ഓണം സമ്മാന പദ്ധതി 2024-ന്റെ നറുക്കെടുപ്പും വയനാട് ദുരന്തഭൂമിയിൽ കൈത്താങ്ങായവർക്കുള്ള ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. EDAVANNA ഗ്രാമപഞ്ചായത്ത് അംഗവും CH centre ചെയർമാനുമായ AP Jouhar Sadath ഉദ്ഘാടനം ചെയ്തു.
വലിയ സമ്പന്നരായിരുന്നില്ല, പക്ഷേ അവർക്ക് നല്ല നിറഞ്ഞ ഒരു മനസ്സുണ്ടായിരുന്നു ആളുകളെ സഹായിക്കാൻ വേണ്ടി. ഒരു വൈറ്റ് ഗാർഡ് വോളണ്ടിയറെ കുറിച്ച് പറഞ്ഞു കേട്ടത്, അവരുടെ നാട്ടുകാർ പറഞ്ഞത്, അന്ന് ജൂലൈ 30-ന് ഈ സംഭവം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം അങ്ങോട്ട് പോയിട്ട് ഒരു മാസത്തിലധികം കാലം അവിടെ നിന്നിട്ട് അവിടെ ഏകദേശം നമ്മുടെ എല്ലാ സേവനങ്ങളും ഇപ്പൊ അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നത് വരെ വീട്ടിലേക്ക് മടങ്ങി വരാതെ അവിടെ തന്നെ കൂടിയപ്പോ വീട്ടിൽ നിന്ന് വിളിച്ചു ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, ഈ പാവങ്ങൾക്ക് ആരുമില്ല, അവിടെ ഉമ്മാക്കും വാപ്പാക്കും എന്റെ ഭാര്യക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ആളുകൾ അവിടെ നോക്കാനുണ്ട്, തൽക്കാലം ഒരു മാസം കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ വരാമെന്നാണ്. അതൊരു ആറ്റിറ്റ്യൂഡാണ്. ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കണമെങ്കിൽ നിരന്തരമായി ഇതുപോലുള്ള സ്നേഹ സാന്ത്വന കൂട്ടായ്മകൾ നാട്ടിൽ ഉണ്ടാവണം. നിരന്തരമായി ആളുകൾക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇവിടെ ഇപ്പോ 1 ലക്ഷം രൂപയുടെ സാധനങ്ങളാണെങ്കിൽ അതിങ്ങനെ ആളുകൾക്ക് കൊടുത്ത് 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 ഒരു 4-ഓ 5-ഓ വർഷം കഴിയുമ്പോൾ അത് 1 ലക്ഷത്തിന്റെ 10ഓ 15ഓ 20ഓ ഇരട്ടിയായി ആ പണം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
പടിഞ്ഞാറെ ചാത്തല്ലൂരിലും പരിസര പ്രദേശങ്ങളിലും രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന ജനങ്ങൾക്കായി രോഗി പരിചരണ ഉപകരണങ്ങളും മറ്റു സാങ്കേതിക സഹായങ്ങളും ആവശ്യഘട്ടങ്ങളിൽ ലഭ്യമാക്കുന്നതിനായാണ് സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന് തുടക്കം കുറിച്ചത്. ഒരു വർഷത്തോളമായി തുടക്കം കുറിച്ചെങ്കിലും ആവശ്യമായ ഉപകരണങ്ങളും മെഡിക്കൽ രംഗത്തെ ആധുനിക രീതിയിലുള്ള റെസ്ക്യൂ ഉപകരണങ്ങളും അത്യാവശ്യമാണ്. ഇതിന്റെ ഭാഗമായാണ് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പ് സംഘടിപ്പിച്ചത്. വയനാട് മേപ്പാടി, ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം തുടങ്ങിയ ഉരുളെടുത്ത ദുരന്തഭൂമിയിൽ സേവന സന്നദ്ധരായി കടന്നു ചെന്നവരെയും പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ നിന്നും കൈത്താങ്ങായ വൈറ്റ് ഗാർഡ്, ISM ELAF, Markazuddawa unit, team welfare തുടങ്ങിയവരെയും മുസ്ലിം ലീഗ് ഫോർ വയനാട് ഫണ്ട് സമാഹരണത്തിലേക്ക് സൈക്കിൾ വാങ്ങാൻ സ്വരൂപിച്ച സഞ്ചികയിലെ മുഴുവൻ തുകയും നൽകി മാതൃകയായ വിദ്യാർത്ഥി അഷ്മിൽ ഖാനെയും മികച്ച ബാലതാരത്തിനുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാവായ നസീഫ് ഒതായിയെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ PP Abubakar Manu അധ്യക്ഷനായി. വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പുന്നോത്ത് ഗഫൂർ, വാർഡ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി U Manoj, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറനാട് മണ്ഡലം പ്രസിഡന്റ് പറമ്പൻ സാദിഖ്, CPIM പ്രതിനിധി AK Bilahari, trust convener KT Mundir, trust അംഗങ്ങളായ KP Bineesh, K Muneef, P Ahmed Kutty Nani, K Riyas, Chemmala Ummer, C Amsa, KT Hameed, K Mustafa, K Mujeeb Rahman, VK Parandodan തുടങ്ങിയവർ സംസാരിച്ചു. നറുക്കെടുപ്പിൽ സമ്മാനാർഹരായവർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. East live, Edavanna.